നമസ്കാരം, First11 മലയാളത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 5 വർഷമായി ചെന്നൈയിൻ എഫ്സിയുടെ മുന്നേറ്റ നിരയിലെ നിറസാന്നിധ്യവും ക്ലബിന്റെ ജയപരാജയങ്ങളിൽ ഒരുപോലെ നിലയുറപ്പിച്ച ഇന്ത്യൻ ഇന്റർനാഷണൽ റഹീം അലി ഇപ്പോൾ ക്ലബ്ബ് വിടാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തന്റെ 19-ാം വയസ്സിൽ ചെന്നൈയിൻ എഫ്സിയുടെ ജേഴ്സി അണിഞ്ഞ റഹീം അലി ക്ലബിന് വേണ്ടി 85 കളികളിൽ നിന്ന് 14 ഗോളുകളും 5 അസിസ്റ്റും അടക്കം നേടിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ താരം ഒഡീഷ എഫ്സിയിലേക്ക് ചേക്കേറാൻ പോവുകയാണെന്നുള്ള വിവരം ഇപ്പോൾ ഇന്ത്യയിലെ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലോ തന്നെ ട്വീറ്റ് ചെയ്തിരിക്കുകയാണ്. മാർക്കസിന്റെ ട്വീറ്റ് ഇങ്ങനെയാണ്: താരം ഒഡീഷ എഫ്സിയുടെ ടേംസ് എഗ്രി ചെയ്തിരിക്കുന്നു. പേപ്പർ വർക്കുകളും മെഡിക്കൽസും വൈകാതെ തന്നെ പൂർത്തിയാക്കി 2-3 ദിവസത്തിനകം തന്നെ ഒഡീഷ എഫ്സിയുടെ ക്യാമ്പിൽ റഹീം അലി ജോയിൻ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു സൈനിങ്ങോടുകൂടി ഒഡീഷ എഫ്സിയുടെ മുന്നേറ്റ നിരയുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കോച്ച് സെർജിയോ ലൊബേറ എന്ന മാസ്റ്റർ മൈൻഡ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.